പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള നവോത്ഥാന ലീഡേഴ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയുള്ള ലീഡേഴ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത നവോത്ഥാന നായകനാണ് വി.ടി.ഭട്ടതിരിപ്പാട്. വി.ടി.ഭട്ടതിരിപ്പാട് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു നായകനാണ്. ജനിച്ചത് 1896 മാർച്ച് 26-നാണ്. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. വി.ടി. ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം പുറത്തിറങ്ങിയ വർഷം 1929. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ചത് ഇടക്കുന്നിലാണ്. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിന്റെ കർത്താവാണ് വി.ടി.ഭട്ടതിരിപ്പാട്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്ന് അഭിപ്രായപ്പെട്ടത് സി കേശവനാണ് കേട്ടോ. അപ്പോൾ വി.ടി. ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അത് പുറത്തിറങ്ങിയ വർഷം 1929. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിന്റെ കർത്താവ് വി.ടി. ഭട്ടതിരിപ്പാടാണ്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്ന് അഭിപ്രായപ്പെട്ടത് സി കേശവനാണ്. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു വി.ടി.ഭട്ടതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് 1908-ലാണ്. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നതാണ് യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം. യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷനായിരുന്നു ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടായിരുന്നു യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷൻ. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് മാസികകളാണ് ഉണ്ണി നമ്പൂതിരി മാസിക, യോഗക്ഷേമ മാസിക. ഉണ്ണി നമ്പൂതിരി മാസിക, യോഗക്ഷേമ മാസിക. യോഗക്ഷേമ സഭ വിധവാ പുനർവിവാഹ പ്രമേയം പാസാക്കിയത് പേരമംഗലം സമ്മേളനത്തിൽ വെച്ചാണ്. 1933-ലാണ് ഈ സമ്മേളനം നടന്നത്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് വി.ടി. ഭട്ടതിരിപ്പാടാണ്. ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം നൽകിയത് വി.ടി. ഭട്ടതിരിപ്പാടാണ്.
യുവജന സംഘം എന്ന പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരൻ വി.ടി.ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ ഓരോ സംഘങ്ങളും ഓരോ സമുദായത്തിനെയും കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് വി.ടി.ഭട്ടതിരിപ്പാടാണ്. ആ പ്രമേഹം പുനർവിവാഹ പ്രമേയം പാസാക്കിയത് പേരമംഗലം സമ്മേളനത്തിൽ വെച്ചാണ്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ച വി.ടി.ഭട്ടതിരിപ്പാടാണ്. ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്രവിവാഹത്തിന് നേതൃത്വം നൽകിയത് വി.ടി.ഭട്ടതിരിപ്പാടാണ്. യുവജന സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ വി.ടി.ഭട്ടതിരിപ്പാടാണ്. വി.ടി.ഭട്ടതിരിപ്പാട് പങ്കെടുത്ത ഏക INC സമ്മേളനം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടത്, അഹമ്മദാബാദ് സമ്മേളനം. 1921 നടന്ന INC സമ്മേളനമാണ് അഹമ്മദാബാദ് സമ്മേളനം. അതിൽ പങ്കെടുത്ത വ്യക്തിയാണ് വി.ടി.ഭട്ടതിരിപ്പാട്. കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടത് വി.ടി.ഭട്ടതിരിപ്പാടാണ്. കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടത് വി.ടി.ഭട്ടതിരിപ്പാടാണ്. വി.ടി.ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെ 7 ദിവസം നടത്തിയ കാൽനട പ്രചാരണ ജാഥയാണ് യാചനാ യാത്ര. 1931 അത് നടന്നത്. അപ്പോൾ യാചനാ യാത്ര നടത്തിയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. അത് വി.ടി ആണ്. അത് എവിടം മുതൽ എവിടം വരെയാണ്? തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ 7 ദിവസം നടത്തിയ കാൽനട പ്രചാരണ ജാഥയാണ് യാചനാ യാത്ര. കുടുംബമുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം തുടങ്ങിയ സാമൂഹ്യ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് വി.ടിയാണ്. ഇപ്പൊ കുടുംബമുറിക്കൽ, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം തുടങ്ങിയ സാമൂഹ്യ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയത് വി.ടി.ഭട്ടതിരിപ്പാടാണ്. 1968 മിശ്രവിവാഹ പ്രചാരണത്തിനായി കാഞ്ഞങ്ങാട്ട് നിന്ന് ചെമ്പഴന്തി വരെ സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചത് വി.ടിയാണ്. അപ്പോൾ 1968 മിശ്ര വിവാഹ പ്രചാരണത്തിനായിട്ട് കാഞ്ഞങ്ങാട്ട് നിന്നും ചെമ്പഴന്തി വരെ സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചത് വി.ടിയാണ്. വി.ടിയുടെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. 1970 ഈ ആത്മകഥ എഴുതിയത്.
എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ആരുടെ വാക്കുകളാണിത്? എൻ്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ഇത് ആരുടെ വാക്കുകളാണ്? വി.ടിയുടെ വാക്കുകളാണ്. വി.ടി.ഭട്ടതിരിപ്പാട് അന്തരിച്ച വർഷമാണ് 1982 ഫെബ്രുവരി 12-ന്. 2011 വി.ടി സ്മാരക അവാർഡ് ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാടിനാണ്. 2011 വി.ടി സ്മാരക അവാർഡ് ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാടിന്. 2012 വി.ടി സ്മാരക അവാർഡ് ജേതാവാരാണ്? Doctor K Sreekumar. Doctor K ശ്രീകുമാറാണ് 2012 VT സ്മാരക അവാർഡ് ജേതാവ്. വി.ടി.ഭട്ടതിരിപ്പാട് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീകൃഷ്ണപുരം, പാലക്കാട്. വി.ടി.ഭട്ടതിരിപ്പാടിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കണ്ണീരും കിനാവും, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, രജനീരംഗം, കർമ്മവിഭാഗം, വെടിവട്ടം, കരിഞ്ചന്ത, പൊഴിഞ്ഞ പൂക്കൾ, ചക്രവാളങ്ങൾ, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നത്, ദക്ഷിണായനം, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. അപ്പോൾ കണ്ണീരും കിനാവും, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, പിന്നെ രജനീരംഗം, കർമ്മവിഭാഗം, വെടിവെട്ടം, കരിഞ്ചന്ത, പൊഴിഞ്ഞ പൂക്കൾ, ചക്രവാളങ്ങൾ, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നത്, ദക്ഷിണായനം, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും പ്രധാനപ്പെട്ട കൃതികളാണ് കേട്ടോ വി.ടി.ഭട്ടതിരിപ്പാടിൻ്റെ. അടുത്ത നവോത്ഥാന നായകനാണ് കുമാരഗുരു. സിലബസിൽ പറഞ്ഞിരിക്കുന്ന പേരാണ് കുമാരഗുരു. ഇദ്ദേഹത്തിന് മറ്റു പേരുകളിലും അറിയപ്പെടുന്നു. പൊയ്കയിൽ യോഹന്നാൻ എന്നറിയപ്പെടുന്നു, പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നു, പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഈ നാല് പേരുകളിലും ക്വസ്റ്റ്യൻ വന്നാലേ ഒരാൾ തന്നെയെന്ന് മനസ്സിലാകണം. സിലബസിൽ പറഞ്ഞിരിക്കുന്ന പേര് കുമാരഗുരു എന്നാണ്, കുമാരഗുരു. അപ്പോൾ ആ പേര് വെച്ചായിരിക്കാം ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരുന്നത്. എങ്കിൽ തന്നെയും ഈ പേരുകളെല്ലാം കൂടിയും പഠിച്ചിരിക്കണം. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ എന്നും അറിയപ്പെടുന്നു. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ ഡാഷ് എന്നും അറിയപ്പെടുന്നു. എന്താണ്? കുമാരഗുരു എന്നും അറിയപ്പെടുന്നു. കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാൻ. തിരിച്ചും മറിച്ചുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കുമാരഗുരു പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച സംഘടന ഏതാണ്? പ്രത്യക്ഷ രക്ഷാസഭ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്നാണ് അദ്ദേഹം സ്ഥാപിച്ച സംഘടനയുടെ പേര്. അപ്പോൾ കുമാരഗുരു അല്ലെങ്കിൽ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണെന്ന് വെച്ചാൽ അത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പൊയ്കയിൽ അപ്പച്ചൻ ജനിച്ചത് എവിടെയാണ്? ഇരവിപേരൂർ. ഇരവിപേരൂരാണ് പൊയ്കയിൽ അപ്പച്ചൻ ജനിച്ചത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ അല്ലെങ്കിൽ PRDS സ്ഥാപകൻ ആരാന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ PRDS എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ ആരാണ്? അല്ലെങ്കിൽ PRDSന്റെ സ്ഥാപകനാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. 1909 പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച ഒരു മതപരമായ പ്രതിഷേധ പ്രസ്ഥാനമായിരുന്നു പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇത് പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. പൊയ്കയിൽ യോഹന്നാൻ ദളിത് മത പ്രതിഷേധ സ്ഥാനം പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് എവിടെ? പത്തനംതിട്ടയിലാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രവർത്തന കേന്ദ്രം ഇരവിപേരൂർ, അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ തന്നെയാണ്. മധ്യ തിരുവിതാംകൂറിലെ പുതു ക്രിസ്ത്യാനികളുടെ പുത്തൻ ഉണർവിന് വേണ്ടി പരിശ്രമിച്ച നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. എന്താണ്? മധ്യ തിരുവിതാംകൂറിലെ പുതു ക്രിസ്ത്യാനികളുടെ പുത്തൻ ഉണർവിന് വേണ്ടി പരിശ്രമിച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. കുമാരദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാൻ. അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭം നടത്തിയത് പൊയ്കയിൽ യോഹന്നാൻ. അപ്പൊ അടിലഹള എന്ന പ്രക്ഷോഭം നടത്തിയത് പൊയ്കയിൽ യോഹന്നാൻ. ദളിത സവർണർ ക്രിസ്ത്യാനികൾ തമ്മിലുള്ള വിവാഹം അനുവദിക്കാത്തതിനെതിരെയും ക്രിസ്തീയ സെമിത്തേരിയിൽ കീഴ്ജാതിക്കാരുടെ സംസ്കാരം അനുവദിക്കാത്തതിനെതിരായും പോരാടിയ നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. എന്താണ്? ദളിത സവർണ ക്രിസ്ത്യാനികൾ തമ്മിലുള്ള വിവാഹം അനുവദിക്കാത്തതിനെതിരെയും ക്രിസ്തീയ സെമിത്തേരിയിൽ കീഴ്ജാതിക്കാരുടെ സംസ്കാരം അനുവദിക്കാത്തതിനെതിരായും പോരാടിയ നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. അതായത് സവർണ ക്രിസ്ത്യാനികളുണ്ട്, ദളിത ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള വിവാഹം അനുവദനീയം അല്ലായിരുന്നു അക്കാലങ്ങളിൽ. അപ്പോൾ അതിനെതിരെയും പിന്നെ ഈ സവർണ ക്രിസ്ത്യാനികളെ മാത്രമേ സെമിത്തേരിയിൽ സംസ്കാരം നടത്താൻ പറ്റുള്ളൂ, കീഴ്ജാതിക്കാരെ സവർണരുടെ സെമിത്തേരിയിൽ പാടില്ല എന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. അതിനെതിരെയുമാണ് പോരാടിയ നായകനാണ്, നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ അത്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാൻ. 1906 വാകത്താനത്തിനടുത്തുള്ള യോഗത്തിൽ വെച്ച് ബൈബിൾ കത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ വാകത്താനത്തിന് അടുത്തുള്ള യോഗത്തിൽ വെച്ച് 1906 ബൈബിൾ കത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ആത്മീയ അപരനാമം കുമാരഗുരുദേവൻ എന്നാണ്. അപ്പോൾ പൊയ്കയിൽ യോഹന്നാനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ കുറച്ച് നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമുക്ക് ഈ സിലബസിലുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ കേട്ടോ. ഇനി രണ്ട് ക്വസ്റ്റ്യനും കൂടിയുണ്ട്. സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്ത ജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. അപ്പോൾ സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിലെ അയിത്ത ജാതിക്കാർക്കായി, അയിത്ത ജാതിക്കാർ എന്ന് പറഞ്ഞാൽ കീഴ്ജാതിക്കാർക്കായി, കീഴ്ജാതി ദളിത ക്രിസ്ത്യാനികൾ, അവർക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ അന്തരിച്ച വർഷം 1939 ജൂൺ 29-നാണ്. ഇനി അടുത്തത് മന്നത്ത് പത്മനാഭൻ. ജനനം 1878 ജനുവരി 2-ാം തീയതി, മരണം 1970 ഫെബ്രുവരി 25-ാം തീയതി. ജന്മസ്ഥലം പെരുന്ന. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മന്നത്ത് പത്മനാഭൻ ജനിച്ച സ്ഥലം പെരുന്ന, കോട്ടയത്തുള്ള പെരുന്ന. അച്ഛൻ്റെ പേര് ഈശ്വരൻ നമ്പൂതിരി, അമ്മയുടെ പേര് പാർവതി, പാർവതി അമ്മ, ഭാര്യ തോട്ടയ്ക്കാട് മാധവിപ്പിള്ള. മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകൻ ആരാണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ആരാണ്? മന്നത്ത് പത്മനാഭൻ. 1947 ആ പ്രസംഗം. അപ്പം മുതുകുളം പ്രസംഗം നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. EMS മന്ത്രിസഭയെ പിരിച്ചുവിടാൻ കാരണമായ 1959 വിമോചന സമരം നയിച്ചത് മന്നത്ത് പത്മനാഭൻ. അപ്പം എന്തൊക്കെയാ പഠിച്ചത്? ഈ പഠിച്ച മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുതുകുളം പ്രസംഗം നടത്തിയ നവോത്ഥാന നായകനാണ്. പിന്നെ എന്താണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റാണ്. പിന്നെ EMS മന്ത്രിസഭയെ പിരിച്ചുവിടാൻ കാരണമായ 1959 വിമോചന സമരം നയിച്ചതും മന്നത്ത് പത്മനാഭനാണ്.
വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ച നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖ ജാഥ നയിച്ച നവോത്ഥാന നായകൻ ആരാന്ന് വെച്ചാൽ അതും മന്നത്ത് പത്മനാഭനാണ്. ഭാരതകേസരി, കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നൊക്കെ അറിയപ്പെട്ടത് മന്നത്ത് പത്മനാഭനാണ്. അപ്പം ഭാരതകേസരി, കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നൊക്കെ അറിയപ്പെട്ടത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്തിനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മന്നത്തിനെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. സർദാർ KM Panicker. എന്താണ് മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത്? സർദാർ KM പണിക്കരാണ്. BBCയിൽ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നേതാവ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. BBCയിലെ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നായകൻ മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ 1924. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. സവർണ ജാഥ എവിടെ മുതൽ എവിടം വരെ ആയിരുന്നു? വൈക്കം മുതൽ തിരുവനന്തപുരം വരെ ആയിരുന്നു. വൈക്കം മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് റാണി ലക്ഷ്മിബായിക്കാണ്. അപ്പോൾ സവർണ ജാഥ എവിടെ മുതൽ എവിടം വരെ ആയിരുന്നു? വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. വൈക്കം മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് റാണി ലക്ഷ്മിബായിക്ക് ആയിരുന്നു. മന്നം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം. മന്നം എന്ന് പറഞ്ഞാൽ മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1921. മന്നം അതായത് മന്നത്ത് പത്മനാഭൻ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം 1949. നായർ സമാജം സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭൻ. എന്റെ ദേവനും ദേവിയും NSS ആണ് എന്ന് പറഞ്ഞത്, എന്റെ ദേവനും ദേവിയും NSS ആണ് എന്ന് പറഞ്ഞത് മന്നത്ത് പത്മനാഭൻ. മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന സംഘടന NSS. അപ്പോൾ ഒന്നും കൂടിയും പറയാം, മന്നത്ത് പത്മനാഭൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം 1921. മന്നം തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായത് 1949. നായർ സമാജം സ്ഥാപിച്ചത് മന്നത്ത് പത്മനാഭനാണ്. എന്റെ ദേവനും ദേവിയും NSS ആണ് എന്ന് പറഞ്ഞത് മന്നത്ത് പത്മനാഭനാണ്. മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന സംഘടനയാണ് NSS. മന്നത്തിന് ഭാരത കേസരി ബഹുമതി നൽകിയ ഇന്ത്യൻ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് 1959-ലാണ്. മന്നത്തിന് പത്മഭൂഷൺ ബഹുമതി ലഭിച്ച വർഷം 1966-ലാണ്. മന്നത്ത് പത്മനാഭൻ INC അംഗത്വം എടുത്ത വർഷം 1947-ല്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷമാണ് മന്നത്ത് പത്മനാഭൻ INC അംഗം എടുത്ത വർഷം. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യത്തെ വനിത തോട്ടയ്ക്കാട്ട് മാധവിയമ്മ. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിത തോട്ടയ്ക്കാട്ട് മാധവിയമ്മ. ഇതാരാണ്? മന്നത്ത് പത്മനാഭന്റെ ഭാര്യയാണ്. മന്നവും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. 1950-ലാണ്. മന്നവും ആർ ശങ്കറും ചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ് Democratic Party, Democratic Congress Party. മന്നത്തിന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ. മന്നത്തിന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ. മന്നത്തിന്റെ പ്രധാന കൃതികളാണ് സ്നേഹലത നോവലാണത്, പഞ്ചകല്യാണി നിരൂപണം, ഞങ്ങളുടെ FMS യാത്ര. അപ്പോൾ മന്നത്തിന്റെ പ്രധാന കൃതികളാണ് സ്നേഹലത, പഞ്ചകല്യാണി നിരൂപണം, ഞങ്ങളുടെ FMS യാത്ര. ഹിന്ദു മഹാമണ്ഡൽ രൂപീകരിച്ച നേതാക്കൾ. ഹിന്ദു മഹാമണ്ഡൽ രൂപീകരിച്ച നേതാക്കൾ ആർ ശങ്കറും മന്നത്ത് പത്മനാഭനുമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പനാണ്. അപ്പോൾ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും സെക്രട്ടറി കെ കേളപ്പനുമാണ് ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ. NSS സ്ഥാപിതമായത് 1914 ഒക്ടോബർ 31-നാണ്. ആസ്ഥാനം പെരുന്ന. ഇപ്പം NSS സ്ഥാപിതമായത് 1914 ഒക്ടോബർ 31-നാണ്. ആസ്ഥാനം പെരുന്ന. ആർ ശങ്കർ ആരായിരുന്നു? ഹിന്ദു മഹാമണ്ഡൽ രൂപീകരിച്ച നേതാക്കൾ ആർ ശങ്കറും മന്നത്ത് പത്മനാഭനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആർ ശങ്കർ ആരായിരുന്നു? ആർ ശങ്കർ കേരളത്തിലെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. മൂന്നാമത്തെ കേരള മുഖ്യമന്ത്രിയാണ് ആയിരുന്നു ആർ ശങ്കർ.
NSSൻ്റെ ആദ്യകാല നാമം എന്തായിരുന്നു? നായർ ഭൃത്യ ജനസംഘം. NSSൻ്റെ ആദ്യകാല നാമം നായർ ഭൃത്യ ജനസംഘം. നായർ സർവീസ് സൊസൈറ്റി, അതാണ് NSSൻ്റെ full name, Nair service society. NSS എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ളയാണ്, 1915-ലാണ്. നായർ ഭൃത്യ ജനസംഘം എന്നായിരുന്നു ആദ്യത്തെ പേര്. പിന്നീട് പരമുപിള്ള 1915-ലെ നായർ സർവീസ് സൊസൈറ്റി അല്ലെങ്കിൽ NSS എന്ന പേര് നിർദ്ദേശിച്ചു. നായർ ഭൃത്യ ജനസംഘം എന്ന പേര് നിർദ്ദേശിച്ചത് K Kannan നായരായിരുന്നു. അപ്പോൾ ആദ്യകാല പേര് NSSൻ്റെ നായർ ഭൃത്യ ജനസംഘം എന്നതാണ്. ആ പേര് നിർദ്ദേശിച്ചത് K Kannan Nair. എന്നാൽ 1915-ലെ പരമുപിള്ള നായർ സർവീസ് സൊസൈറ്റി എന്ന് പേര് നിർദ്ദേശിച്ചു. അന്നു മുതൽ NSS എന്ന പേര് നിലവിൽ വന്നു. NSSൻ്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ ആയിരുന്നു. President K Kelappan. Gopalakrishna ഗോഖലെയുടെ servants of India സൊസൈറ്റിയുടെ മാതൃകയിൽ ആരംഭിച്ച സംഘടനയാണ് NSS. അപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സംഘടനയുടെ പേരെന്താണ്? Servants of India society. അതിൻ്റെ മാതൃകയിൽ ആരംഭിച്ച സംഘടനയാണ് NSS. NSSൻ്റെ മുഖപത്രം സർവീസ് എന്നാണ്. 1919-ൽ കറുകച്ചാലിൽ നിന്നുമാണ് ആരംഭിച്ചത്. NSSൻ്റെ ആദ്യ യോഗം അല്ലെങ്കിൽ ആദ്യ കരയോഗം നടന്ന സ്ഥലം തട്ട എന്ന സ്ഥലം, പന്തളത്തിലെ 1929-ലാണ് NSSൻ്റെ ആദ്യ കരയോഗം നടന്നത്. NSS register ചെയ്യപ്പെട്ടത് 1925-ലാണ്. NSSൻ്റെ ആദ്യ സ്കൂൾ എവിടെയാണ് സ്ഥാപിച്ചത്? കറുകച്ചാല്. ആദ്യ ഹെഡ് മാസ്റ്റർ K കേളപ്പനായിരുന്നു. NSSൻ്റെ ആദ്യ കോളേജ് പെരുന്നയിലാണ്. NSSൻ്റെ ഭവന സന്ദർശന വേളയിൽ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗീതമാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന പാട്ട്. NSSൻ്റെ ഭവന സന്ദർശന വേളയിൽ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗീതമാണ് അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്നുള്ള ഗാനം. അഖിലാണ്ട മണ്ഡലം എഴുതിയത് പന്തളം KP രാമൻപിള്ളയാണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അഖിലാണ്ട മണ്ഡലം എഴുതിയത് പന്തളം KP Raman Pillai. മന്നത്തിനെ ആദരിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാമ്പ് ഇറക്കിയ വർഷം 1989-ലാണ്. മന്നം സമാധി എവിടെ സ്ഥിതി ചെയ്യുന്നു? പെരുന്നയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതോടെ നവോത്ഥാന നായകരെ കുറിച്ചുള്ള 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ആ സിലബസിൽ പെടുന്ന എല്ലാ നവോത്ഥാന നായകന്മാരെയും കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളായിരുന്നു ഈ രണ്ട് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത്. ഇത് നോക്കാതെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകരുത്. അപ്പോൾ വളരെ ഒരു 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായ വേർഡ്സിലാണ് ഞാനെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാളെ നന്നായിട്ട് പരീക്ഷ എഴുതാൻ പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you for watching.